Thank you, അടിപൊളിയായിരുന്നു. ആ ഗായ്സ്, സമയം ഇപ്പോൾ ദാ ആറേ കാലം ആവാനായിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇങ്ങനെ യാത്ര എവിടെയെന്ന് വെച്ചാൽ ഞാനും നമ്മുടെ വഴിപോക്കിനൂടെ ചേർന്ന് ചെറിയൊരു ക്യാമ്പയിൻ സെറ്റപ്പ് നടത്താനായിട്ട് പോവുകയാണ്. ദൂരെയൊന്നുമല്ല, ഇന്നൊരു പത്ത് എഴുപത് കിലോമീറ്റർ അത് നമ്മൾ Offroad കയറി അവിടെ ഒരു മലയുടെ മുകളിൽ കയറി ക്യാമ്പയിൻ അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയിലകത്ത് ടെൻ്റുണ്ട്, അങ്ങനെയായിട്ട് ചെറിയ പാത്രം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. എവിടെയാണ് പോകണമെന്ന് ഇതുവരെയ്ക്കും ഒരു തീരുമാനം എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ മാതാമലയാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ നൈറ്റ് ആയതുകൊണ്ടൊക്കെ തന്നെ ഒരു നല്ലൊരു ടഫസ്റ്റ് ടെറൈനും കൂടെ ആയതുകൊണ്ടൊക്കെ തന്നെ മാതാമല കയറാൻ പറ്റുന്ന ഡൗട്ടാണ്. എന്തായാലും നമ്മളിന്ന് അപ്പം നെടുമങ്ങാട് നിൽക്കുകയാണ്, വഴിപോക്ക നെടുമങ്ങാട് നിൽക്കുകയാണ്. അവിടെ ചെന്നിട്ടൊരു തീരുമാനം എത്തിയിട്ട് എവിടെയെങ്കിലും ഒരു മലയിൽ നമ്മളിന്ന് കയറിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും, നൈറ്റിലത്തെ ഓഫ് റോഡിങ്ങും അതുപോലെ തന്നെ നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ അവിടെ നിന്ന് എന്താണ് മാഗിയൊക്കെ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഒരു എക്സൈറ്റിങ് മൂഡാണ് കേട്ടോ. അവിടെ ചെന്ന് തീയൊക്കെ കത്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് പോകാൻ നേരത്ത് ഫുഡൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ പോയി ഗ്രില്ലൊക്കെ അടിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ നടക്കില്ലെന്നൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് ഒരു എക്സൈറ്റിംഗ് ഉണ്ട്. വണ്ടി ഓടിക്കാൻ നേരത്ത് അതൊക്കെ ആലോചിച്ചൊക്കെയാണ് പൊയ്ക്കൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ എന്താവുമെന്നൊരു പിടുത്തവുമില്ല. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇനി നെടുമങ്ങാട് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഉള്ളു. അവിടെ നമ്മൾ വഴിപോക്കം വെയിറ്റിംഗ് ആണ് എനിക്കായിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ബാക്കിയുള്ള പ്ലാൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം, അവിടെ ചെന്നിട്ട് കാണാം. ആക്ച്വലി നമ്മളെ പെട്രോളിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോഴും ഈ ഒരു വണ്ടി സെയിം കിലോമീറ്റർ ഓടി ബ്ലിങ്ക് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ കയറിയൊരു ആ സെയിം പെട്രോൾ നാനൂറ് രൂപയ്ക്ക് തന്നെ ഒന്ന് അടിച്ചു നോക്കാം. നോക്കാം, ഇത് നാനൂറ്. നമ്മൾ എവിടെ നെയ്യാറ്റിൻകര ടെൻറ്റിൽ സ്റ്റേ ചെയ്യാൻ പോണം. ടെൻറ്റിൽ സ്റ്റേ ചെയ്യാം ഒരു മലയുടെ മുകളിൽ. അല്ല, നെയ്യാറ്റിൻകര പോന്ന്. ആ എന്താ ഇവിടെ നിന്ന് അടിച്ചപ്പോൾ നോക്കിയേ, മൂന്ന് കട്ട നമുക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം ഇതിനെന്ത് മനസ്സിലാക്കാം, വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഇല്ലെന്ന് മനസ്സിലാക്കാം. അപ്പം ആരൊക്കെ കംപ്ലൈൻറ്റ്? ഓക്കെ, യെസ്. അപ്പം നമ്മുടെ വഴിപോക്കണതാ കണ്ടുമുട്ടിരിക്കുക. എത്ര നേരം പോസ്റ്റായി?
ഒരു ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറല്ലേ, കുഴപ്പമില്ല. അന്ന് മൂന്ന് മൂന്ന് പ്രതികാരം ചെറുതായിട്ട്. ഓക്കെ, അപ്പൊ എവിടെയാണ് പോണ നമ്മള്? തന്നെയല്ലേ? ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മളപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ നോക്കൗട്ടറിനൊക്കെ വിളിച്ചു വെച്ച് നെയ്യാറ്റിൻകരയുടെ മുത്തിന. അപ്പോൾ അവൻ പറഞ്ഞ് നെല്ലിക്കാമല ഈ സമയത്ത് കയറിപ്പോയി ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്പോട്ടാണെന്ന് കേട്ടോ. ബാക്കിയൊക്കെ സ്ഥലങ്ങളുണ്ട്, പക്ഷേ കാടായതുകൊണ്ട് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഇപ്പോൾ റൂട്ട് അറിയാൻ പോയാൽ പെടുമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഒന്നാമത് ഇരുട്ടല്ലേ. അപ്പോൾ നെല്ലിക്കാമലയാണ് അത്യാവശ്യം കയറാൻ പറ്റിയ സ്പോട്ട്. ഈ ഒരു സമയത്ത് കയറാൻ പറ്റിയ സ്പോട്ട് നെല്ലിക്കാമല തന്നെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മളാ സ്പോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പം എന്താ അൽഫാം കഴിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അൽഫാമും ഡയറ്റ്, അതുകൊണ്ട് പെറോട്ട കഴിക്കുന്നില്ല. നീന വെച്ചോ. അല്ല പക്ഷേ ഗൈസ് Offroad കയറാനാണ് പക്ഷേ കേട്ടോ. അപ്പം നമ്മൾ ഹാഫ് അൽഫാം കഴിക്കുകയും ചെയ്യുന്ന ബാക്കി ഒരു ഹാഫ് അൽഫാം പാഴ്സലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മലയിൽ കയറിയിട്ട് കഴിക്കാം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഗ്രിൽ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും ഈ ഒരു സമയത്ത്. അപ്പം അതുകൊണ്ട് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പാത്രവും കാര്യങ്ങളൊക്കെ അതാ ബാഗിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. നാളെ രാവിലെ മാഗിയും ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് പാത്രം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം കഴിക്കട്ടെ. മൂന്ന് കുപ്പി എടാ. പിന്നെ മാഗി ഉണ്ടോ? എടാ ഹിപ്പി പോരെ, ഹിപ്പി ഹിപ്പി. ആ ഇപ്പൊ ഈ പഞ്ചസാരം തേയില്. ഹലോ, പേരെന്തുവായിരുന്നു?
അലീം ഷാ.
ഹലീം ഷാ. എവിടെ പോയതാ?
ഞാൻ ഇവിടെ എൻ്റെ അച്ഛൻ്റെ, അല്ല അമ്മയുടെ അച്ഛൻ്റെ
ഉറപ്പിരുന്നേ ആണെങ്കിലും.
അമ്മയുടെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
നിങ്ങളെ വണ്ടി കണ്ടപ്പോഴാണ് മനസ്സിലായി.
ആ
ഈ കണ്ണ് കാണുമ്പോഴാണ് മനസ്സിലായി. നോക്കിയപ്പം നമ്പർ പ്ലേറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
ആ ആ ആ
റോഡ് യൂട്യൂബ് ചാനൽ.
ഓക്കേടാ, ശരി, കാണാം. വീഡിയോയിൽ കാണാം, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഹായ് പറഞ്ഞു എനിക്ക് എല്ലായിടത്തും.
ഹായ്.
ഓക്കെ, നമുക്ക് ഒരു മലയിൽ പോയി രാവിലെ ചായ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. കുറച്ച് കുറച്ച് മതി, കുറച്ച് രണ്ടുപേർക്ക് കുടിക്കാൻ പറ്റിയ പഞ്ചസാര. എത്രയായി? കുഴപ്പമില്ല. തണുപ്പായതുകൊണ്ട് അവിടേക്ക് തീ കത്താൻ പാടായിരിക്കും. അപ്പം പെട്രോളൂടെ വാങ്ങിച്ച്, ഇതിൽ നിന്ന് ഊറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പെട്രോളൂടെ വാങ്ങിച്ച് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. സമയം എന്താ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒമ്പത് പതിനൊന്നായിട്ടുണ്ട്. നമ്മളപ്പോൾ നമ്മളാ സ്പോട്ടിലേക്കുള്ള യാത്രയാണ്. ഇവിടെ നിന്ന് ഇനി ഒരു ഏഴ് കിലോമീറ്റർ, അവിടെ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ കൂടെ ഉണ്ട്. നമ്മളാ ആ ഒരു നെല്ലിക്കാ മലയിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്തായാലും അങ്ങ് എത്തുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാവും. ആനയാ പുലിയാ വല്ല ഇറങ്ങി തിന്നായിരുന്നു മതിയായിരുന്നു. നമ്മളാ അൽഫാമൊക്കെ വാങ്ങിച്ചോണ്ടാണ് പോണത്. അതിന് അതിൻ്റെയൊക്കെ മണം കേട്ട് പുലിയൊക്കെ ഇറങ്ങി വരണമെന്തോ. അവിടെ ബൈക്ക് കയറൂലേ പാറയുടെ മുകളിൽ?
ബൈക്കങ്ങ് പോവില്ല.
പോകത്തില്ല, ബാക്കി നടന്നു പോകണമല്ലേ?
ആ നടന്നു തന്നെ പോകണം. എന്നാലാ ഈ റോഡ് ഫിനിഷിങ് ആവില്ലേ, അതിൻ്റെ അവിടെ വണ്ടി വയ്ക്കാൻ പറ്റും.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറേ ഒരു കുറച്ച് ദൂരം നടക്കണം, നല്ല നടക്കണം. ഒരു വീടിൻ്റെ ബാക്കിൽ കൂടെ ഒരു ആ ഏരിയ പിന്നെ വീടില്ല, വേറെ ഒരു വീടുമില്ല,
വേറെ വന്യജീവികളെല്ലാം ഉണ്ടോ? പുലി, ആന അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല. പന്നിയുണ്ട്, നല്ല പന്നിയുണ്ട്.
പന്നിയുണ്ടല്ലേ? ആണല്ലേ?
ബാക്കി പോയാൽ മതി.
ഓക്കെ ശരി.
നോക്കി പോനാണോ?
ആ നെല്ലിക്കാമല ഒരു ആർച്ച് ഇവിടെ കണ്ട് ആ വഴിയാണ് അപ്പോൾ നമ്മൾ കയറി പോകാനായിട്ട് പോകണം കേട്ടോ. ഇവിടെ അങ്ങോട്ട് പന്നിയുടെ ശല്യവും പാമ്പിൻ്റെ ശല്യവും കൊണ്ടെന്നാ പറഞ്ഞാ. Okay, C S I Nellikkamala. ഇവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നല്ലൊരു കോൺക്രീറ്റ് ഇട്ടൊരു കയറ്റം കയറിയാണ് അങ്ങോട്ട് പോകുന്നത്. പേടിയായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അമ്പോ Offroad തുടങ്ങിയാ. പുള്ളി പറഞ്ഞ കണക്ക് ചുറ്റിനും കാടാണ് കേട്ടോ.
അപ്പോ രാവിലെ പോകുന്ന നടക്കല്ല കേട്ടാ. ഏ
ഈറൊക്കെയാണല്ലോ ഇവിടെ.
കേട്ടില്ല.
ഈറാണല്ലോ.
ഓ, ഒരു ആന വന്നാ പാടില്ലേ?
ആന ഇറങ്ങുന്ന ഒരു ഫീലല്ലേ?
ആന ആണ്ട ഇതൊക്കെ നോക്കിയാ ഇത് പിടഞ്ഞു കിടക്കണം. ആന ഇറങ്ങി കണക്ക് ഇരിക്കുന്നു. നീ ഫ്രണ്ടിൽ നിന്ന് പോയിക്കോ. നിങ്ങൾ പോ, നീ പോടാ, നിങ്ങൾ പോ.
രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. ലൈറ്റ് ഇല്ല.
അതാ രാവിലെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. നമുക്കേ റൂം എടുത്തിട്ട് നാളെ കടന്നിട്ട്
അങ്ങനെ പറയരുത്.
ഇങ്ങോട്ട് പിടിച്ചു വിട്ടനാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കണമൊന്നുമില്ല. Offroad ഒക്കെ തുടങ്ങി. പോയടാ. അപ്പൊ ഗൈസ് ഇതാണിതാ ഈ വഴിയുടെ റോഡ് എൻ്റെ ചേട്ടാ. അപ്പൊ ഇനി നമുക്ക് നമ്മളങ്ങോട്ടാളിയാ.
എങ്ങോട്ടൊന്നും എനിക്കൊരു പിടുത്തമില്ല.
ഇതാ ഈ പൊളിഞ്ഞിടക്കുന്ന വീടുണ്ട് കേട്ടോ ഇവിടെ ഒരു. അപ്പൊ ആ വീടിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അപ്പൊ അത്രയും ദൂരം നമ്മളിനി നടന്നു പോകണം. നമ്മൾക്ക് വീഡിയോ ഇടാൻ പറ്റില്ലെങ്കിൽ ഈ വീഡിയോസും ഈ ക്യാമറയും ഗോപ്രയും കിട്ടുന്ന ആരെങ്കിലും ഈ വീഡിയോ എഡിറ്റിംഗ് ചെയ്ത് ഇട്ടേക്കണം കേട്ടാ.
പിന്നല്ല,
മഞ്ഞുമ്മൽ ബോയ്സിന്റെ പുതിയൊരു എപ്പിസോഡ് നമ്മളെ നമ്മളെ ഈ സ്റ്റോറി ആയിരിക്കും,
മിക്കവാറും നമ്മൾ ആന കുത്തിക്കൊല്ലും.
അതായിരിക്കും. അപ്പൊ ദാ ഇതാണ് ഗൈസ് വഴി, കയറി പോവാ. അവസാനം നമ്മൾ സ്പോട്ട് ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന് വഴി കുറെ അലഞ്ഞല്ലേ, ഒരുപാട് വഴി തെറ്റിപ്പോയി.
കൊറ അലഞ്ഞു.
ഏതൊക്കെ ഉൾക്കാട്ടിലൊക്കെ കയറിപ്പോയി. പിന്നെ അവിടുന്ന് റിട്ടേൺ വന്ന് അവസാനമാണ് നമ്മളിതാ ഈ സ്പോട്ട് എത്തിയത്. ഇതാണ് നെല്ലിക്ക മലയെന്ന് വെച്ചാൽ അറിയാം നിങ്ങൾക്ക്, ഉറപ്പുണ്ടോ?
ഇതായിരിക്കും, ഇതാവാനാണ് ചാൻസ്.
ഇതായിരിക്കണം. ഇവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ലൊരു പറഞ്ഞൊരു തറയും പാറയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മളെല്ലാം സെറ്റാക്കി. നാളെ രാവിലെ ഒന്നും കൂടെ കറങ്ങണം, ഇവിടുത്തെ പാറകളൊക്കെ ബാക്കി ഒന്ന് സെർച്ച് ചെയ്യണം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇവിടെയാണ് നമ്മളെ ഇന്നത്തെ സ്റ്റേ. അപ്പം ഇനി ടെൻ്റൊക്കെ എടുത്ത് സെറ്റാക്കണം, പവറാക്കാം അല്ലേ?
പവറാകാം.
ഇതിപ്പോൾ നമുക്ക് ചെറുതായിട്ട് ലൊക്കേഷൻ ഒന്ന് തെറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വേറൊരു മലയിൽ പോയിട്ടാണ്, അതാണ് നെല്ലിക്കാമല എന്ന് പറഞ്ഞ് നിന്നത് കേട്ടോ. പക്ഷേ നെല്ലിക്കാമല ഇതാണ്. നിങ്ങൾക്കിപ്പോൾ ഏത് കാണിച്ചാലും ഒന്നും അറിയാൻ പോകില്ല, ഫുള്ള് ഇരുട്ടമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. നാളെ രാ നാളെ രാവിലെ ഇവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എല്ലാം കാണിച്ചു തരാം. ബാക്കിയൊക്കെ ഒന്ന് സെറ്റാകട്ടെ.
ക്യാമ്പ് ഫയറും ഫുഡിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ നേരം കഥയും പറഞ്ഞിരുന്ന സമയം ഇപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ഉറങ്ങിയാണ്, ഇനി നാളെ രാവിലെ കാണാമല്ലേ?
Yes, light off ആക്കട്ടെ.
Okay guys, light
okay,
ഒരു സിപ്പ് ഇവിടെ കൊണ്ടുവരാം.
ഇവിടെ ഉണ്ട്. Okay guys, Tata guys. പണ്ട് വെളിയിൽ.
ഞാൻ ഉദ്ദേശിച്ച ക്രിയേഷൻ വേറെ ആയിരുന്നു. ഓ അപ്പൊ ഗൈസ് രാവിലെ നല്ല മഴ കേട്ടോ. അപ്പൊ ഇന്നലെ നൈറ്റ് ഒക്കെ ആയപ്പോ നമ്മള് ഇതിന്റെ റെയിൻ കവറൊക്കെ ടെന്റിന്റെ അത് പറക്കിയിട്ട് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ചാറിയായിരുന്നു. ഇപ്പോഴും നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വലിയ തണുപ്പില്ലായിരുന്നു, പക്ഷെ രാവിലെ മഴയും കൂടെ ആയപ്പം ഓൾ സെറ്റായി. അപ്പൊ രാവിലെ ഇനിയിപ്പോ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന വിറവും കാര്യങ്ങളൊക്കെ മഴയൊക്കെ പെയ്ത് ഫുള്ള് നനഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചായയും മാഗിയും ഒക്കെ ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുകയാണ്. എന്തായാലും ഒന്ന് കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് മഴയൊക്കെ ഒന്ന് തോന്നിട്ട് നമുക്ക് ബാക്കി വ്ലോഗായിട്ട് വരാം. ഓക്കേ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ മാഗിയൊക്കെ കൊണ്ടുവന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും തീയൊക്കെ ഒന്ന് സെറ്റാക്കിയാണ് കേട്ടോ. തീ കനലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് മാഗിയും അതുപോലെ തന്നെ കട്ടക്കാപ്പി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ദാ അവിടെ നിന്ന് തെക്ക് കൊടുക്കണം നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് കാണാനായിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഒരുപാട് കാണാനായിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോനെ പൊളിയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട് ബാക്കി വിഷ്വൽസ് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറൊരു ചെറിയൊരു സ്പോട്ട് കിട്ടിയെന്ന് പറഞ്ഞ് ചിലപ്പോൾ അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. ചെറിയ ചെറുതായിട്ട് കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ള സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ല ഗൈസ്. ഇതേപോലെ ടെൻ്റൊക്കെ അടിച്ചിട്ട് വന്ന് രാവിലത്തെ ഈ ഒരു ചെറിയൊരു സൺലൈറ്റിൽ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ, എൻ്റെ പൊന്നെ പൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റാക്കട്ടെ. യെസ്, മാഗി ഇട്ടിട്ടുണ്ട്.
ഗൈസ്, നമ്മള് കവറൊന്നും ഇവിടെ കളയത്തില്ല കേട്ടോ, എല്ലാം സേഫാണ്.
അതെ, നമ്മൾ കൊണ്ടുവന്ന കവറും കുപ്പികളെല്ലാം ഇപ്പം ഇങ്ങനെ ഇട്ടേക്കണെന്നല്ല, പോകുമ്പോൾ ഈ കവറിനകത്താക്കി നമ്മൾ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പൊ നോക്കിയാ ഗൈസ്, പുക പോണ കണ്ടാ, ഇത് കോടമഞ്ഞൊന്നും അല്ല, നമ്മൾ കത്തിച്ച മാഗിയുടെ പുകയാണ്. ഇത്രയും കത്തിച്ച തീയുടെ പുകയാണ്. അപ്പൊ മാഗിയൊക്കെ ഫുള്ള് സെറ്റാക്കി അതിന്റെ മസാല എന്താ ഇടയാണ് കേട്ടാ. പെട്രോളൊക്കെ ഒഴിച്ച് എന്തായാലും ഒന്ന് സെറ്റാക്കി എടുത്തതാ. അപ്പൊ ഗൈസ് നമ്മള് മാഗി കഴിക്കട്ടെ.
ഗൈസ്.
അടുപ്പിനകത്ത് വച്ചോണ്ട് തന്നെ കഴിക്കാൻ കേട്ടോ, അതാകുമ്പോ ചൂടിങ്ങനെ ആയിക്കൊണ്ടിരിക്കും. നല്ലോണം വെന്ത് നല്ല ചൂടുണ്ട്.
അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം അവിടെയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് മാറി വരാൻ നേരത്ത് ഇതാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് കാണാനായിട്ട് പറ്റും. ഇതാ കോടമഞ്ഞൊക്കെ മുകളിൽ കിടക്കണ കണ്ടാ, കോളേജൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഇതാണ് അപ്പം നമ്മുടെ നെല്ലിക്കാമല എന്ന് പറഞ്ഞ സംഭവം. നമ്മളെന്തായാലും ആദ്യം സ്റ്റേ ചെയ്തത് ആ കാണുന്ന കുഞ്ഞു മലയായിരുന്നു കേട്ടോ. പിന്നെയാണ് ഈ രാത്രി ആയതുകൊണ്ട് കണ്ടില്ല, പിന്നെ നടന്നു വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു മല ഉണ്ടാ. ഇങ്ങനെ ഒരുപാട് മലകൾ എന്ന് വെച്ചാൽ ഒരുപാട് വ്യൂ പോയിന്റുകൾ. അവിടെ നിന്ന് ഇറങ്ങി വേറൊരു മലയിലോട്ട് പോവാം, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ വേറെ മലയിലോട്ട് പോവാം. ഇങ്ങനെ ചുറ്റിനും ഓരോ വ്യൂ പോയിന്റുള്ള ഓരോ മലകളാണ്. ഇപ്പം സ്റ്റേ ചെയ്യണമെങ്കിൽ ഏത് മലയിൽ പോയാലും സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു കുരിശുള്ളതാണ് പ്രോപ്പറായിട്ടുള്ള നെല്ലിക്കാമല എന്നാണ് തോന്നുന്നത്. അവരമ്പലത്തിലൊക്കെ പാട്ടിട്ടേക്കണൊക്കെ ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇന്നലെ രാത്രി അവിടെ അമ്പലത്തിലെ കമ്പമൊക്കെ ഉണ്ടായിരുന്നു. കമ്പമൊക്കെ നമുക്ക് താഴെ താഴോട്ട് നോക്കി കാണേണ്ട അവസ്ഥയായിരുന്നു. അത്രത്തോളം പൊക്കത്തിലാണ് നമ്മൾ നിന്നത്. ഓഹ്, എല്ലാ മലകളും കാണാനായിട്ട് പറ്റും. നോക്കി അങ്ങോട്ടൊക്കെ നോക്കി, ഇഷ്ടം പോലെ മലകളങ്ങനെ കിടന്ന് നിൽക്കുക. ഓ, ഫുള്ള് മഞ്ഞൊക്കെ ആയിട്ട് നിൽക്കുക. കഷ്ടാർത്ഥത്തിൽ ഇവിടെ ഒരു തണുപ്പുമില്ല മഞ്ഞുമില്ലാതായിപ്പോയി കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ചെറിയൊരു തണുപ്പ്, പറയത്തക്ക തണുപ്പൊന്നുമില്ല അല്ലേ? ഓക്കെ,
അത് ഇമ്മാനുവൽ കോളേജ്.
ഇപ്പൊ കണ്ടുപിടിച്ചാ എടാ. അപ്പൊ ഇമ്മാനുവൽ കോളേജാണ് കേട്ടോ ഗൈസ് അത്. ഓക്കെ, അപ്പൊ അതാ ഫുൾ പാക്കപ്പായി. നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്ത്, പിന്നെ നമ്മൾ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കയ്യിലെടുത്ത് നമ്മൾ ആ മല ഇറങ്ങിയാണ് കേട്ടാ. ഇനി വന്ന വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വന്ന വഴി ഏതാണെന്ന് നമുക്കൂടെ അറിയത്തില്ല കേട്ടാ. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം, വഴിയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നാട്ടില് ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് നടന്നു വന്നത്. വൺ സീനായിരുന്നു. എന്തൊക്കെ ജീവിയാണെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല കേട്ടാ. എൻ്റെ അമ്മേ. നമ്മുടെ വണ്ടി അവിടെ സേഫാണ്. നിങ്ങൾ വീഡിയോയിൽ പെട്ടെന്ന് കണ്ടാലായിരിക്കും ഇപ്പം ഇങ്ങോട്ട് നടന്നു വന്നത്. പക്ഷെ വീഡിയോ കാണുന്നതൊക്കെ വീഡിയോ ഫുള്ള് കട്ടിങ്ങാ. നേരിട്ട് അത് നടക്കുമ്പോൾ അറിയാം. ഒരുപാടൊന്നുമില്ല, പക്ഷേ ഈ ലോഡൊക്കെ വന്നുകൊണ്ടാണ് പെട്ടെന്ന് ടയർഡായിപ്പോയി. എന്തായാലും നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ആരും കൊണ്ടുപോയില്ല നമ്മളെ വണ്ടി. യെസ്. <laughs> വണ്ടി കയറ്റിയാലോ അവിടെ? എന്നെ വണ്ടിക്ക് സ്ഥലം നോക്കി, എൻ്റെ അമ്മോ, വണ്ടി അറിയാതെ അങ്ങനെ കൈയെടുത്ത് മുമ്പോട്ട് പോയാ തീർന്നു കേട്ടാ. അവിടെ തീർന്നു വണ്ടിയുടെ കഥ, വണ്ടിയുടെ കഥയും എൻ്റെ കഥയും. അയ്യോ, എന്തേ ഒരു വീഴ്ച കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. തമിഴ്നാടെത്തിയോ? അപ്പം നമ്മൾ തിരിച്ചെത്തിക്കുകയാണ്. സി എസ് ഐ നെല്ലിക്കാമല തെറ്റിയറ, ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ. കൂട കൂടപ്പനമൂട് കൂട കൂടപ്പനമൂട് പി ഒ. ഓക്കെ, അപ്പം ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇതേപോലത്തെ ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ല, റിസ്ക്കാണ്. അതേപോലെ കയറി പോകുന്ന നേരത്ത് എന്ത് സംഭവിക്കാം, നമ്മളെ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലെന്നേ ഉള്ളൂ, എന്ത് സംഭവിക്കാം. പല വന്യജീവികളും കാര്യങ്ങളൊക്കെ വരും, പാമ്പുകൾ കാണും. നേരെ നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. Thank you, അടിപൊളിയായിരുന്നു.
ഓക്കെ എന്നാ പോയാ
ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ പോയി, ഇന്ന് രാവിലെ തിരിച്ചു വരണേ ഇതാ.
തന്നെ.
ആ കുഴപ്പമില്ല.
ഓക്കെ എന്നാ ഞാൻ പിന്നെ നിങ്ങൾ നമ്പരൊന്നും ഇല്ല, വിളിച്ച് ചോദിക്കാം.
ആ നമ്മളിപ്പോൾ ഇറങ്ങി വന്നതേ ഉള്ളു.
ഓക്കെ
ഓക്കെ ശരി കേട്ടോ, കാണാം. പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
ഷമീർ, ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഷമീർ. ഇൻസ്റ്റാഗ്രാം ഉണ്ട്. മച്ചാനാണ് ഇന്നലെ നമുക്ക് കയറിപ്പോകാൻ വഴി കാണിച്ചു തന്നത് കേട്ടാ. മച്ചാൻ നമ്മളെ സേഫായിട്ടൊക്കെ പോകാനൊക്കെ പറഞ്ഞതാ. ശരി കാണാം.
കാണാം.
എവിടെ ഉണ്ട് മാടശ്ശേരി വാട്ടർഫാൾ? എവിടെ, ഏത് വഴിയാ? അത് അങ്ങോട്ട് പോകണോ? ആ പിന്നെ ഇവിടുന്ന് രണ്ട് ഫ്രണ്ട്സിനെ നമുക്ക് ഇന്നലെ കിട്ടിയതാ കേട്ടോ, ഇന്നലെ രാത്രി കിട്ടിയതാ. അപ്പം അവരെയും കൂടെ ടീമിൽ ജോയിൻ ചെയ്ത് നമ്മൾ ഒരുമിച്ച് അപ്പം വാട്ടർഫാൾസിലേക്ക് പോവുകയാണ്. ഒട്ടും വെള്ളമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് അമ്പൂരി അമ്പൂരി അമ്പൂരിയിലോട്ട് പോവുകയാണ്. അവിടെ കുറച്ചും കൂടെ വെള്ളമുള്ള പറയുന്ന അങ്ങോട്ടേക്ക് വിടുക. ഓ മോനെ, ഈ സ്ഥലം കഴിഞ്ഞ മാനമല പോയിട്ട് നമ്മൾ ഈ ഒരു പാലത്തിൽ കൂടെ നമ്മൾ പോയി വന്നായിരുന്നു കേട്ടോ. നൈസ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പോളി. ഓക്കെ, ഞങ്ങൾ ഇത് നടന്നു പോണോ? ആണോ? അപ്പോൾ ദാ ഇവിടുത്തെ വാട്ടർഫാൾസാണ് കേട്ടോ. പക്ഷെ വെള്ളമില്ല, വെള്ളം കുറവാണ്. പക്ഷെ പോകുന്ന വഴി നോക്കിയേ, നമ്മൾ കുറേ ഇതേപോലത്തെ വഴി കൂടിയാണ് നമ്മൾ നടന്നു വന്നത്. വെള്ളമാണ് ശോകമായി പോയത്. എന്തായാലും നമ്മൾ കുളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മച്ചാനെ പേരൊന്ന്? അനീഷ്. ഇവരുടെ പേരാ? ഷൗഹീദ്. പേര് റാഷിദ്.
ഓക്കെ, അപ്പൊ നമ്മള് കുളിക്കാനായിട്ട് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടം വരെ അത് സ്ഥിതിക്ക് നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. യെസ്, അപ്പൊ ഇന്ന് കുളിച്ച് സെറ്റായിട്ട് നമുക്ക് ഇവിടുന്ന് തിരിക്കാം.
ആരാ ബ്രോ? നെയിം എന്തുവാ? നെയിം എന്തുവാ?
എടാ ചോദിച്ചടാ.
കുളിക്കട്ടെ. നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പൊ സ്പോട്ട് അമ്പൂരിയാണ് കേട്ടോ. അമ്പൂരി എങ്ങോട്ടാണ് ലൊക്കേഷൻ വരുന്നത്? ഇത്
ഇത് കറക്റ്റ് പറഞ്ഞ അമ്പൂരി ചെറിയ പാലം.
ചെറിയ പാലം അല്ലേ? ആ, ഇവിടെ നിന്ന് കുറച്ച് നടന്ന് കയറിയോണ്ടാണ് ആ ഒരു ചെ- ആ ഇത് വരുന്ന വഴിക്ക് പാലം കണ്ടില്ല, അതുവഴി കുറച്ച് നടന്ന് കഴിയുമ്പോൾ ഈ ലൊക്കേഷൻ കിട്ടും. ഇപ്പൊ വലിയ വെള്ളമില്ല, പക്ഷെ നല്ല തണുപ്പുള്ളൊരു വെള്ളമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവ ഏതാ സ്പോട്ട് പറഞ്ഞ സ്ഥലം ഏതാ?
പോട്ട് പേരറിയത്തില്ല, പക്ഷെ നമുക്ക് കാണാം.
പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള മരക്കമ്പൊക്കെ വെച്ചുള്ള ചെറിയ സ്പോട്ടാണെന്നാണ് തോന്നണത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നമ്മൾ ഇന്ന് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോകട്ടെ. ഇന്നൊരു പടത്തിന് ടിക്കറ്റ് എടുത്തേക്കുന്നത്, അപ്പൊ നേരെ പോയിട്ട് പടത്തിന് പോകണം. അപ്പൊ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.